ഇന്നലെ VD സതീഷിന്റെ ഒരു വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്ത് കുടുങ്ങി. ഒരാൾ ആ വെല്ലുവിളി അങ്ങോട്ട് ഏറ്റെടുത്തു. അതിന്റെ കഥയിലേക്ക് വരാം. വെല്ലുവിളി ഇതായിരുന്നു:
ഉമ്മൻചാണ്ടിയുടെ കാലത്ത് 18 മാസം കുടിശ്ശിക ഉണ്ടായിരുന്നു. ഞാൻ വെല്ലുവിളിക്കുന്നു, ഏത് CPM നേതാവിനെയും, കേരളത്തിലെ LDFന്റെ ഏത് നേതാവിനെയും ഞാൻ വെല്ലുവിളിക്കുന്നു, നിങ്ങൾ തെളിയിക്ക് 18 മാസം ഉണ്ടായിരുന്നു. ആകെ ഉണ്ടായത് 3 മാസത്തിൽ താഴെയാണ്.
അന്ന് കുടിശ്ശികയുണ്ടായിരുന്നത് 3 മാസത്തിൽ താഴെയാണ്. 3 മാസത്തിൽ താഴെ എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ 2 മാസം അല്ലെങ്കിൽ 1 മാസം. ഞാൻ ആ വിഷയത്തിലേക്ക് വരാം. ഞാൻ ആ വെല്ലുവിളി ഏറ്റെടുത്ത് ഒരാൾ മുന്നോട്ട് വന്നതും അതിൽ ഞാൻ കുടുങ്ങിയതൊക്കെ നമുക്ക് പറയാം. അതിനു മുമ്പ് മറ്റൊരു വീഡിയോ കാണിക്കാം. PC വിഷ്ണുനാഥിന്റെ ഇതായിരുന്നു ഈ വീഡിയോ.
1200-ൽ നിന്നും 1600 ആക്കിയിട്ടുള്ള 9 കൊല്ലമായി. എത്ര രൂപയുടെ വർധനവാ? 400 രൂപയുടെ വർധനവ്.
മൂപ്പര് പറയുന്നത് 1200 രൂപ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഉണ്ടായിരുന്ന ക്ഷേമ പെൻഷൻ അത് ഈ 9 വർഷം കൊണ്ട് 9 വർഷമായിട്ടും അവരാകെ വർദ്ധിപ്പിച്ചത് 400 രൂപയാണ്. അങ്ങനെയാണ് ഇപ്പൊ 1600 രൂപ കൊടുക്കുന്നത്. എങ്ങനെ? ഉമ്മൻചാണ്ടിയുടെ കാലത്ത് നിങ്ങൾ ഈ പറഞ്ഞ പോലെ 18 മാസത്തെ കുടിശ്ശിക ഉണ്ടായില്ല എന്ന് മാത്രമല്ല 1200 രൂപ കൊടുത്തിരുന്നു. അത് ഈ 9 കൊല്ലമായിട്ട് അവരാകെ വർദ്ധിപ്പിച്ചത് എത്രയാണ്? വെറും 400 രൂപയാണ്. ഞാൻ ആദ്യം അന്നത്തെ UDFന്റെ പ്രകടന പത്രിക, അതായത് 2016 വരെയാണ് ഉമ്മൻചാണ്ടി ഭരിച്ചത്. 2016 തെരഞ്ഞെടുപ്പിൽ മെയ് മാസത്തിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഏപ്രിലിൽ അവരൊരു പ്രകടന പത്രിക പുറത്തിറക്കി. ആ പ്രകടന പത്രികയുടെ ഫസ്റ്റ് പേജാണ് ഇപ്പൊ നിങ്ങൾ ഈ കാണുന്നത്. അതിൽ തന്നെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. എല്ലാവർക്കും വീട്, എല്ലാവർക്കും ഭക്ഷണം, എല്ലാവർക്കും ആരോഗ്യം, UDF പ്രകടന പത്രിക. എല്ലാവർക്കും വീട് എന്ന് പറയുമ്പോൾ UDFന് തന്നെ അറിയാം എല്ലാവർക്കും വീടില്ല. എല്ലാവർക്കും ഭക്ഷണം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഭക്ഷണവും ഇല്ല. കഴിഞ്ഞ 5 വർഷം ഭരിച്ചുകൊണ്ടിരുന്നത്, അതായത് ഈ 2016 വരെ ഭരിച്ചുകൊണ്ടിരുന്ന പാർട്ടിയാണ് ഇങ്ങനെ ഒരു പ്രകടന പത്രിക ഇറങ്ങുന്നത്. എല്ലാവർക്കും ആരോഗ്യം എന്ന് വെച്ചാൽ എല്ലാവർക്കും ആരോഗ്യമില്ല. അതുകൊണ്ട് അടുത്ത 5 കൊല്ലം കൂടി ഞങ്ങൾക്ക് തന്നു കഴിഞ്ഞാൽ ഈ 3 ഞങ്ങൾ ഏർപ്പാടാക്കി തരാന്നുള്ളതാണ് അവരുടെ വാദം. ഇനി ആ പ്രകടന പത്രികയിൽ വയോജനങ്ങളുടെ ക്ഷേമം എന്ന് പറയുന്ന ഭാഗത്ത് ഈ പറയുന്ന വയോജന പെൻഷൻ 1000 രൂപയാക്കുകയും കൃത്യമായി എല്ലാ മാസവും നൽകുകയും ചെയ്യും. PC Vishnunath പറഞ്ഞ എന്താണ്? വയോജന ഈ പെൻഷന് 1200 റുപ്യ ഉണ്ടെന്നുള്ള, 1200 റുപ്യ ഉണ്ടെങ്കിൽ അത് 1000 രൂപയാക്കി വർദ്ധിപ്പിക്കലാണോ? അതാണോ 1200-നേക്കാൾ വലുതാണോ 1000? രണ്ടാമതിൽ പറഞ്ഞത് കൃത്യമായി എല്ലാ മാസവും നൽകുകയും ചെയ്യും എന്ന് വെച്ചാൽ കൃത്യമായി നൽകിയിട്ടില്ല, അതുകൊണ്ടാണ് അതിൽ കൃത്യമായിട്ട് പറയുന്നത്. ഇത് മാത്രമല്ല, അത് വയോജനല്ല, ഞങ്ങൾ പറഞ്ഞത് അതല്ല, കർഷക തൊഴിലാളി പെൻഷനാണ് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പെൻഷനാണെന്നുണ്ടെങ്കിൽ തീർന്നില്ല. അടുത്ത കഥ ഇത് 42-ാമത്തെ പേജിലാണ്. 11-ാമത്തെ പേജിൽ കർഷക തൊഴിലാളിയുമായി ബന്ധപ്പെട്ട കാര്യം പറയുന്നുണ്ട്. കർഷക പെൻഷൻ 1000 രൂപയാക്കി വർദ്ധിപ്പിക്കും. ദേ അവിടെയും കർഷക പെൻഷൻ 1000 രൂപ എന്ന് വെച്ചാൽ 1000 രൂപയാക്കി വർദ്ധിപ്പിക്കും എന്ന് പറയുമ്പോൾ 1000-ത്തേക്കാൾ താഴെയാണ്. ഒന്നുകിൽ 600 രൂപയാണ്, അല്ലെങ്കിൽ 800 രൂപയാണ്. അത് വർദ്ധിപ്പിക്കും, കൃത്യമായി മാസം തോറും നൽകും എന്ന് പറഞ്ഞാൽ അതുവരെ മാസം തോറും നൽകിയിട്ടില്ല എന്നുള്ള ഇത് വാഗ്ദാനമാണ് UDFന്റെ പ്രകടന പത്രികയിൽ. നോക്കൂ, ഇതാണ് PC വിഷ്ണുനാഥിന്റെ തള്ളിന്റെ ബലം. ഇത് നമ്പിയിട്ട് ഇത് സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ പറയുന്ന വിഭാഗം. ഇനി ഇന്നലത്തെ വെല്ലുവിളിയിലേക്ക്. ഞാൻ ആ വെല്ലുവിളി നടത്തിയത് 18 മാസം വരെ പെൻഷൻ കുടിശ്ശികയായിരുന്നു എന്ന് തെളിയിക്കേണ്ടത് എൻ്റെ ബാധ്യതയാണ്. ഏറ്റവും അടിസ്ഥാനപരമായിട്ട് അത് തെളിയിക്കാനുള്ള മാർഗം ക്ഷേമ പെൻഷൻ കിട്ടിയ ആളുകളുടെ റെസീറ്റ് നോക്കുക എന്നുള്ളതാണ്. ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അത്തരത്തിൽ പെൻഷൻ 15,000 വാങ്ങിയ 14,100 വാങ്ങിയ ആളുകളുടെ റെസീപ്റ്റുകളാണ്. എല്ലാ റെസീപ്റ്റും എനിക്ക് കാണിക്കാൻ നിർവാഹമില്ല. ഞാനൊരു ബാങ്കിനെ സമീപിച്ചപ്പോൾ അവരെടുത്ത് രേഖയുണ്ട്, മറ്റൊരു ബാങ്കിനെ സമീപിച്ചപ്പോൾ 2018 വരെയുള്ള ഓഡിറ്റിംഗ് കഴിഞ്ഞപ്പോൾ അവർ ഡംപ് ചെയ്തതാണ്. അപ്പോൾ പല ബാങ്കുകളും ഇപ്പോൾ വേറെ ഒരു സഖാവിന് ബന്ധപ്പെട്ട അവരുടെ ബാങ്കിൽ അവരുടെ അദ്ദേഹം ഡയറക്ടറായിരിക്കുന്ന ബാങ്കിൽ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ അത്തരത്തിൽ ഈ 2016 രേഖകളുള്ള ഏത് ബാങ്കിൽ പോയിട്ട് നമുക്കത് പരിശോധിക്കാം. അപ്പൊ ഇപ്പോഴും ആ വെല്ലുവിളി ഞാൻ അതേപോലെ വെക്കുന്നു. ഞാൻ ആ വെല്ലുവിളിയിൽ 18 മാസം വരെ കുടിശ്ശിക കൊടുത്തതായിട്ട് എനിക്ക് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ 15 ലക്ഷം രൂപ തരാം എന്ന് പറയുന്ന ആ വെല്ലുവിളിയിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു. അതിൽ എന്നെ പരാജയപ്പെടുത്തിയാൽ ഞാൻ നിങ്ങൾക്ക് 15 ലക്ഷം തരാം, തിരിച്ചാണെങ്കിൽ നിങ്ങൾ 1 ലക്ഷം തന്നാൽ മതി. വെല്ലുവിളി ഏറ്റെടുക്കുന്ന ഒരു 1 ലക്ഷം തന്നാൽ മതി. അപ്പോൾ ഇന്നലെ എന്നെ പരിചയമുള്ള ഒരാൾ, ഈ വീഡിയോ കണ്ടിട്ട് എൻ്റെ നമ്പറുള്ള ഒരാൾ, ഏതൊക്കെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഞാനുമായിട്ട് തർക്കിക്കാറുള്ള ഒരു കോൺഗ്രസ്സുകാരൻ, ഞാൻ അയാളുടെ പേര് സൗകര്യപൂർവ്വം ഇവിടെ പറയുന്നില്ല, അതൊരു മറ്റു തരത്തിലേക്ക് മാറണ്ടെന്ന് കരുതിയിട്ടാണ്. അദ്ദേഹം എന്നെ വിളിച്ചിട്ട് പറഞ്ഞത്, ഞാൻ ആ വെല്ലുവിളി അവിടെ ഏറ്റെടുത്തു, അവിടെ തന്നെ ഞാൻ മറുപടി കൊടുത്തു, കമന്റായിട്ട് കൊടുത്തു. അദ്ദേഹം പറയുന്നത്, ഞാൻ പറയുന്ന ആളുകൾക്ക്, മുമ്പിൽ ചില ആളുകളെ പറയും, അവരുടെ ഐഡിയിൽ ഈ 18 മാസത്തെ കുടിശ്ശിക കൊടുത്തതായിട്ട് തെളിയിക്കണം എന്ന് വെച്ചാൽ ഞാൻ ആ വെല്ലുവിളിച്ചതിൽ കൃത്യമായിട്ട് കാര്യം പറഞ്ഞതാണ്. ആ വീഡിയോ ഒരിക്കൽ കണ്ടാൽ കൃത്യമായിട്ട് കാര്യം മനസ്സിലാവും. 18 മാസം വരെ കുടിശ്ശികയുണ്ട് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും 18 മാസം വരെ ഉണ്ടെന്നല്ല, പല കാരണങ്ങൾ കൊണ്ട് വ്യത്യാസം ഉണ്ടാവും, അപേക്ഷിച്ച സമയം, അങ്ങനെ പലതും ഉണ്ടാവും. അതിനനുസരിച്ച് 18 മാസം വരെ ഉണ്ട് എന്ന് തെളിയിക്കലാണ് എൻ്റെ ബാധ്യത. എന്നാൽ ഇവരെന്താ പറഞ്ഞത്? 2 മാസമേ ഉള്ളൂ എന്നാ. നോക്കൂ, ഇനി ആ സമയത്തുള്ള ഒരു പത്രവാർത്ത കൂടി നിങ്ങളെ കാണിക്കാം. ഇപ്പൊ നിങ്ങൾ റെസിപ്റ്റ് കണ്ടല്ലോ, ഈ പത്രത്തിൽ ഈ വാർത്ത വന്നത് വെറുതെയാണ്. ഒന്നിച്ച് 15,000 കണ്ണു നിറഞ്ഞ് കാളി, ഇതാണ് വാർത്തയുടെ ഹെഡിങ്. കൊല്ലങ്കോട് ഓണക്കാലത്ത് പെൻഷൻ ലഭിക്കുമെന്ന് അറിഞ്ഞപ്പോൾ ആദ്യം അമ്പരന്നു. അത് വാങ്ങാൻ ബാങ്കിൽ പോയി കാത്തു നിൽക്കണമെന്നും അതിനായി പേരക്കുട്ടിയുടെ സഹായം തേടണമെന്നുമൊക്കെ ഓർത്തപ്പോൾ വല്ലാത്ത മെനക്കേടാകുമെന്നാണ് കൊടുവായൂർ വളവത്തുകാട്ടിലെ 88-കാരി കാളി ഓർത്തത്. എന്നാൽ ബുധനാഴ്ച പരിചയമുള്ള കുറെ പേർ വീട്ടിലേക്ക് വരുന്നത് കണ്ടപ്പോൾ എന്താണെന്ന് മനസ്സിലായില്ല. ഒരു കടലാസും അതിൽ കയ്യൊപ്പും വാങ്ങി 1000-ന്റെ നോട്ടുകൾ കാളിയുടെ കയ്യിൽ വെച്ചു കൊടുത്തു. അതോടെ കാളി കമ്പരപ്പായി. എന്താ മക്കളെ ഇത് എന്ന കാളിയുടെ ചോദ്യത്തിന് മറുപടിയായി ജില്ലാ സഹകരണ ബാങ്ക് ഡയറക്ടർ M ചന്ദ്രൻ പറഞ്ഞു, ഇത് LDF സർക്കാർ നിങ്ങൾക്ക് ഉറപ്പു തന്നതാണ്. കാളിക്ക് നനച്ചിരിക്കാതെ 15,000 രൂപ കിട്ടിയപ്പോൾ കണ്ണു നിറഞ്ഞു. ഇതുകൊണ്ട് മക്കൾക്കും പേരക്കുട്ടികൾക്കും ഓണക്കോടി വാങ്ങും. ബാക്കി ഞാൻ കൊടുവായൂർ തേരിനും ചെലവാക്കും, കാളി പറഞ്ഞു. ഇത് അന്ന് വന്ന വിവിധങ്ങളായ വാർത്തകളിൽ ഒന്നാണ്. ഇവിടെ കാളി ഈ നോട്ടുകൾ ഇങ്ങനെ നിവർത്തി പിടിക്കുന്ന ചിത്രമുണ്ട്. അന്നത്തെ പല ചിത്രങ്ങളും, അന്നത്തെ ഈ പറയുന്ന ക്ഷേമ പെൻഷൻ കൊടുത്ത് 2016 സെപ്റ്റംബർ മാസത്തിന് ഈ ക്ഷേമ പെൻഷൻ കൊടുത്ത സമയത്ത് ഇറങ്ങിയ പത്രങ്ങളിലെ പല വാർത്തകളിലും ഇത്തരത്തിൽ നോട്ട് വിഷറി പോലെ നിവർത്തി പിടിച്ച 1000 നോട്ടുകളുമായിട്ട് നിൽക്കുന്ന മോണ കാട്ടിച്ചിരിക്കുന്ന ഒരുപാട് ആളുകളുടെ ചിത്രങ്ങളൊന്ന് കാണാം, അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ കാണാം. പക്ഷെ ഇതൊക്കെയാണ് സത്യം എന്നറിഞ്ഞിട്ടും ഇപ്പോഴും പച്ചാ നോണകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് VD സതീശനും മൂപ്പരുടെ അനുയായികളും. അതിനിടക്കാണ് ഞാൻ ഈ പറഞ്ഞ PC വിഷ്ണുനാഥിന്റെ 1200 തള്ളു. നോക്കണം, 1200 രൂപ പെൻഷൻ കൊടുത്ത ഉമ്മൻചാണ്ടി ഭരണം അവസാനിപ്പിച്ചപ്പോൾ തൊട്ടടുത്ത് വരുന്ന പ്രകടന പത്രികയിൽ വാഗ്ദാനം നൽകുകയാണ്, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ വാർദ്ധക്യകാല പെൻഷനും കർഷക തൊഴിലാളി പെൻഷനും 1000 രൂപയാക്കുന്നു മാത്രമല്ല അത് കൃത്യസമയത്ത് മാസാമാസം കൊടുക്കുന്നു. എന്ത് വാഗ്ദാനമാണ്? എനിക്ക് മനസ്സിലാകുന്നില്ല. കോൺഗ്രസ്സുകാർക്കും ലീഗുകാർക്കും ഇത് പിടികിട്ടിയിട്ടുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം. ദുരന്തമാവാം, ഭൂലോക ദുരന്തങ്ങളാവരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.